കോതമംഗലം മെന്റർ അക്കാദമിയിൽ ലഹരിവിരുദ്ധ മാസാചരണത്തിന് തുടക്കം കുറിച്ചു. മാസാചരണത്തിന്റെ ഭാഗമായി പ്ലക്കാർഡ് അനാവരണവും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കലും നടത്തി.
IMA Kothamangalam, mentor care Kothamangalam, Kolenchery MOSC medical college ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ മാസാചരണത്തിന് കോതമംഗലം മെന്റർ അക്കാദമിയിൽ തുടക്കം കുറിച്ചു. ലഹരിവിരുദ്ധ മാസാചരണത്തിന്റെ പ്ലക്കാർഡ് അനാവരണം ചെയ്യുകയും എല്ലാവരും ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു. Mentor academy director ASHA lily Thomas, IMA Kothamangalam president doctor Lisa Thomas എന്നിവർ അധ്യക്ഷ പ്രസംഗം നടത്തി.
ലഹരിയുടെ ഉപയോഗം അഥവാ ദുരുപയോഗം നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന ശാരീരികവും മാനസികവും ബൗദ്ധികവും വൈകാരികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായിട്ടുള്ളവയാണ്. ലഹരി വിരുദ്ധ മാസാചരണം IMA കോതമംഗലവും മെന്റർ കെയർ കോതമംഗലവും അതുപോലെ തന്നെ കോലഞ്ചേരി MOSC medical കോളേജും ചേർന്ന് സംയുക്തമായിട്ട് ലഹരി വിരുദ്ധ മാസാചരണം ആരംഭിക്കുകയാണ്.
കേരളത്തിലെ വിദ്യാഭ്യാസ ഹബ്ബായ കോതമംഗലത്ത് നിരവധി കുട്ടികളാണ് പല സ്ഥലത്തു നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും എത്തി പഠിക്കുന്നത്. ഇന്ന് ഈ പ്രാവശ്യത്തെ ആൻറ്റി ടൊബാക്കോ ഡേയുടെ തീം തന്നെ "Protecting children from tobacco interference, tobacco business interference" എന്നാണ്. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ കേന്ദ്രീകരിച്ച് ഈ ദിവസം, ആൻറ്റി ടൊബാക്കോ ഡേ ദിവസം തന്നെ ഒരു ലഹരി വിരുദ്ധ കോതമംഗലം എന്ന ക്യാമ്പയിന് തുടക്കമിടുകയാണ്. കോതമംഗലം IMAയും കോലഞ്ചേരി മെഡിക്കൽ കോളേജും മെന്റർ കെയറും സംയുക്തമായിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കോലഞ്ചേരി MOSC de addiction centre chief ട്രെയിനറും project ഡയറക്ടറുമായ ഫ്രാൻസിസ് മൂത്തേടൻ, കോതമംഗലം MBMM ഹോസ്പിറ്റലിലെ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ബിബിൻ തോട്ടം എന്നിവർ സ്പ്രിംഗ് ലഹരി ഉപയോഗത്തെക്കുറിച്ച് ക്ലാസ് നയിച്ചു. കോതമംഗലം താലൂക്ക് ആശുപത്രി superintendent doctor Sam Paul, Indira Gandhi College of Arts and Science principal doctor Viji Ramakrishnan, Vima Kothamangalam അംഗം doctor Lali baby, press club president Sony Nelliyani, Kerala journalist union സംസ്ഥാന സെക്രട്ടറി ജോഷി അറയ്ക്കൽ, ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കുഞ്ചാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. UGയിലും PGയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.